വീട്ടുമുറ്റത്ത് കിടന്ന കാറ് രാത്രിയിൽ അജ്ഞാതൻ തീ വെച്ച് നശിപ്പിച്ചു. ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂരാണ് ഈ സംഭവം ഉണ്ടായത്. ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷന്റെ പിൻഭാഗത്തായുള്ള രാജമ്മ എന്ന വ്യക്തിയുടെ വീട്ടുമുറ്റത്ത് കിടന്ന കാറാണ് ഇന്നലെ രാത്രിയിൽ അജ്ഞാതൻ തീ വെച്ച് നശിപ്പിച്ചത്. ഈ സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ, അതായത് ഒരു വ്യക്തി ഈ വീട്ടുമുറ്റത്തേക്ക് എത്തുകയും പെട്രോൾ ഒഴിച്ച ഈ വാഹനത്തിന് തീ വയ്ക്കുകയും ചെയ്യുന്ന വളരെ കൃത്യമായിട്ടുള്ള CCTV ദൃശ്യങ്ങൾ ഇപ്പോൾ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസ് ഇയാളെ കണ്ടെത്താനുള്ള അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ഇന്നലെ എപ്പോഴാണ് ഈ സംഭവം ഉണ്ടാകുന്നത് കൃത്യമായി പറഞ്ഞാൽ?
ഇന്നലെ 12:30 1 മണിക്ക് ഇടയ്ക്കായിട്ടാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അപ്പം ഈ വെട്ടം കണ്ടോണ്ടാണ് ചേച്ചി അറിയുന്നത്. അങ്ങനെ ചേച്ചി അറിഞ്ഞതിന് ശേഷം എല്ലാവരെയും വിളിച്ചു പറയുന്നത്. അന്നേരം ഞങ്ങളെല്ലാം പുറത്തിറങ്ങിയത്. പുറത്തിറങ്ങാൻ പറ്റിയില്ല. ഞങ്ങൾ ഇതുവഴി പുറത്ത് കിച്ചൺ അടുക്കള ഭാഗത്തൂടെ പുറത്തോട്ട് ഓടുമായിരുന്നു എല്ലാവരും കൂടെ കൂടി. അപ്പം തീ ഇങ്ങ് പാളി കയറുക അകത്തോട്ട്. അപ്പോൾ ഈ സ്വിച്ച് ബോർഡുണ്ട്, അത് കത്തി. അപ്പോൾ കത്തി കഴിഞ്ഞപ്പോഴത്തേന് എല്ലാവരും മേളിൽ നിന്നവരെല്ലാം വിളിച്ചു പറഞ്ഞു, ഫയർഫോഴ്സുകാരെ എളുപ്പം വിളിക്കാം. അവർ അരമണിക്കൂറിന് ശേഷം അവർ വന്നത്. അപ്പോഴത്തേന് ഇത് കത്തി കഴിഞ്ഞു. വധശ്രമമാണോന്നും സംശയിക്കുന്നെന്ന് വിചാരിക്കുന്നു ഞങ്ങൾ.
ഈ CCTV ദൃശ്യങ്ങളിൽ വളരെ കൃത്യമായി തന്നെ ഒരാളുടെ വിഷ്വൽസ് പതിഞ്ഞിട്ടുണ്ട്. ഒരാൾ ഈ വീടിൻ്റെ മുറ്റത്തേക്ക് വരികയും കുപ്പിയിൽ കരുതിയിരുന്ന പെട്രോൾ ഈ വാഹനത്തിൽ ഒഴിക്കുകയും തീ വെക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾ വളരെ കൃത്യമായി ലഭിച്ചിട്ടുണ്ട്.
ഉണ്ട്.
ആ ദൃശ്യങ്ങളിൽ നിന്ന് ആളെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ പരിചയമുള്ള ആളാണോ?
ഒരിക്കലും അല്ല, നമ്മൾ കണ്ടിട്ടില്ല, ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ആളാണ്. ഇവിടെ ആരും കണ്ടിട്ടില്ലാത്ത ഒരാൾ, ഒരു വ്യക്തി, ഒരു പ്രായമുള്ള ഒരാൾ. അത് തീ വെച്ചിട്ട് ഓടുന്നതും കണ്ടു. CCTV ദൃശ്യത്തിലൂടെ നമ്മളെല്ലാം കണ്ടു.
എന്തെങ്കിലും തരത്തിൽ നമ്മളോട് ആർക്കെങ്കിലും വിരോധമോ അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങളുണ്ടോ?
ഇല്ല, നമ്മളോടാരും ആർക്കും വിരോധമോ മറ്റോ ഒരു കുഴപ്പങ്ങളുമില്ല. എല്ലാവരും നല്ല സ്നേഹത്തോടെ നമ്മളെല്ലാവരും കഴിഞ്ഞു കൂടുന്നത്. വിരോധമോ പിണക്കമോ അങ്ങനെയൊന്നുമില്ല.
ഇതിന് പിന്നിൽ എന്താണ് കാരണം, അല്ലെങ്കിൽ ആരാണ് ഇത് ചെയ്തതെന്നുള്ളത് സംബന്ധിച്ച് ഒരു സൂചന നമുക്കില്ല.
ഇല്ല ഇല്ല. എന്തിനിത് ചെയ്തു എന്നാ ഞങ്ങൾ, എന്ത് കാരണം കൊണ്ട് ഇത് ചെയ്തു എന്ന് നമുക്കറിയത്തില്ല. ആര് ചെയ്തു എന്ന് നമുക്കറിയത്തില്ല.
ഓക്കെ, എന്താണെങ്കിലും ഈ തീ വലിയ രീതിയിൽ ആളിപ്പടരുന്നു. തൊട്ടു സമീപത്തുള്ള ബെഡ്റൂമിൻ്റെ ജനലിൻ്റെ ഗ്ലാസ് പൊട്ടിക്കൊണ്ട് ആ ബെഡ്റൂമിനകത്തേക്ക് വരെ തീ കയറുന്നൊരു സാഹചര്യമുണ്ടായി.
പൊട്ടി അതിനകത്ത് ഉണ്ട്. ആ തീ ബെഡ്റൂമിനകത്തോട്ട് കയറുകയും ആ ദിവാൻ കോട്ടും ബെഡും എല്ലാം കത്തി നശിക്കുകയും രണ്ടുപേരെ അതിനകത്ത് കിടക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അവർക്കെന്തായാലും പരിക്കൊന്നും പറ്റിയില്ല. അപ്പോഴത്തേന് ഞങ്ങളവരെ തട്ടി ഉണർത്തി വിളിച്ചു കൊണ്ട് അപ്പുറത്തായി. പിന്നെ അപ്പുറത്തെ വീട്ടിലുള്ളവരും എല്ലാവരും കൂടെ വന്ന് ഞങ്ങളെ അപ്പുറത്ത് കയറ്റിക്കൊണ്ടുപോയി.
ഈ തീ ആളിപ്പടരുമ്പോഴും ആ മുറിക്കുള്ളിൽ രണ്ടുപേർ കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു.
ആ തീ ആളി അന്നേരം ആരും അറിഞ്ഞില്ല. ഒത്തിരി ആളി കത്തിയപ്പോഴും ആരും അറിഞ്ഞില്ല. ചേച്ചിയാണിത് പറഞ്ഞത്. അന്നേരമല്ല നമ്മൾ അറിയുന്നത്. ഇത് കത്തി കുറേ കഴിഞ്ഞപ്പോഴാണ് നമ്മളിത് അറിയുന്നത്. അപ്പോഴത്തേന് മേളി വന്നു കഴിഞ്ഞു തീ. അങ്ങനെ നമ്മൾ അറിയുന്നത്
എന്താണെങ്കിലും പ്രായമായ അല്ലെങ്കിൽ വയ്യാത്ത ഒരാളും ഒപ്പം വെറും 4 വയസ്സ് മാത്രമുള്ള ഒരു കുഞ്ഞുമടക്കം ഈ വീട്ടിലുള്ളപ്പോഴാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്.
സംഭവം നടന്നത്. ആ അതെ, ഞങ്ങൾ 4 പേരും ഇവിടെ താമസിക്കുന്നത്.
പോലീസ് എന്താണ് പറയുന്നത്?
പോലീസ് പറയുന്നു നിങ്ങൾക്ക് ആരെങ്കിലും സംശയമുണ്ടോ, ആരെങ്കിലും ബന്ധുക്കളുണ്ടോ എന്നൊക്കെ നമ്മളോട് ചോദിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ നമ്മുടെ ബന്ധുക്കൾക്ക് നമുക്കത് അതനുസരിച്ചുള്ള ഒരു കുഴപ്പങ്ങളൊന്നുമില്ല. നമ്മുടെ ബന്ധുക്കളെല്ലാം സഹകരിച്ച് ജീവിക്കുന്നവരാണ്.
ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂരിൽ ഇന്നലെ രാത്രിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷന്റെ പിൻഭാഗത്തുള്ള വീടാണ്, രാജമ്മ എന്ന വ്യക്തിയുടെ വീടാണ്. ഈ വീട്ടുമുറ്റത്ത് പാർക്ക് ചെയ്തിരുന്ന വാഹനമാണിത്. ഈ കാറാണ് ഇന്നലെ രാത്രി ഏതാണ്ട് 12:30-ക്ക് ശേഷം അജ്ഞാതനായ ഒരു വ്യക്തി ഇവിടേക്ക് എത്തുകയും ഈ വാഹനത്തിൻ്റെ പൂർണ്ണമായി പെട്രോൾ ഒഴിച്ച് ഈ വാഹനത്തിന് തീ വയ്ക്കുകയും ചെയ്തത്. അതിൻ്റെ വളരെ കൃത്യമായ CCTV visuals ഈ വീട്ടിലെ CCTV ക്യാമറയിൽ തന്നെ പതിഞ്ഞിട്ടുണ്ട്. എന്താണെങ്കിലും ഈ കാറിന് വലിയ രീതിയിൽ തീ ആളി പടരുകയായിരുന്നു. തൊട്ട് സമീപത്ത് കാണുന്ന ഈ ഒരു ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൻ്റെ ജനൽ ചില്ലകൾ പൊട്ടുകയാണ്. പൊട്ടിയതിന് ശേഷം അതിലൂടെ ആ ജനൽ ചില്ലയിലൂടെ തന്നെ അകത്തേക്ക് തീ പടരുകയായിരുന്നു. അകത്തുണ്ടായിരുന്ന ഒരു കിടക്കയിലും ഒപ്പം ഒരു ദിവാൻ കോട്ടിലും തീ പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ മുറിക്കുള്ളിൽ ആ സമയം ആളുകൾ കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു. അവർ പിന്നീട് അവരെ ഈ വെട്ടം കണ്ടുകൊണ്ട് മറ്റുള്ള ആളുകൾ ഇവരെ വിളിച്ചുണർത്തുകയായിരുന്നു. വളരെ വലിയൊരു അപകടം അത്തരത്തിൽ ഒഴിവായി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്താണെങ്കിലും ഈ സംഭവത്തിന് പിന്നിൽ ഉള്ളത് ആരാണെന്ന് സംബന്ധിച്ച് ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല. നിങ്ങൾ അറിയിച്ച ഉടൻ തന്നെ പോലീസും ഫയർഫോഴ്സും ഒക്കെ സ്ഥലത്തേക്ക് എത്തിയോ?
കുറച്ച് കഴിഞ്ഞാണ് വന്നത്. അപ്പോൾ ഇവിടെ മന്ത്രി എങ്ങോട്ട് പോവോ വരുവോ എന്നുകൊണ്ട് ചെയ്യുമായിരുന്നു. അപ്പോഴത്തേന് അവർക്ക് വരാൻ അസൗകര്യം ഉണ്ടായിരുന്നു. അവർ വിളിച്ചു പറഞ്ഞു ഉടനെ വരുന്നു. ഫയർഫോഴ്സുകാരെ എളുപ്പം വിട്ടു. പക്ഷേ കയറി വരാനുള്ള സൗകര്യം അവർക്കില്ലായിരുന്നു. തിരിച്ച് റിവേഴ്സ് എടുത്ത് അവർ കയറി വന്നു. എന്നിട്ട് അവർ വേണ്ട രീതിയിലെല്ലാം കൈകാര്യം ചെയ്ത് പോയി.
ഈ വഴിയുടെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ ഇവിടേക്ക് ഫയർഫോഴ്സ് എത്തിയപ്പോഴേക്കും ഈ വാഹനം പൂർണ്ണമായി കത്തിക്കഴിഞ്ഞിരുന്നു.
കത്തി നശിച്ചു കഴിഞ്ഞു. അപ്പോഴത്തേന് ഈ ടാങ്കും എല്ലാം പൊട്ടി, പെട്രോൾ ടാങ്കും എല്ലാം പൊട്ടി, തീ ആളി കത്തി മുകളിലോട്ട് പോകുമായിരുന്നു.
എന്താണെങ്കിലും ഈ വീടിനുള്ളിലേക്കും തീ പടരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. വീടിനുള്ളിൽ വളരെ കൃത്യമായി തന്നെ ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഈ വീടിനുള്ളിൽ ഈ ഒരു ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിന് സമീപത്താണ് ഈ കാറ് പാർക്ക് ചെയ്തിരുന്നത്. വലിയ രീതിയിൽ തീ ആളിപ്പടർന്നതോടുകൂടി ഈ ബെഡ്റൂമിൻ്റെ ജനൽ ചില്ലകൾ പൊട്ടുകയും ആ ജനൽ ചില്ല വഴി അകത്തേക്ക് തീ പടരുകയുമായിരുന്നു. അകത്ത് ഉണ്ടായിരുന്ന ഒരു കിടക്കയിലും ഒപ്പം ഒരു ദിവാൻ കോട്ടിലേക്കും തീ ആളിപ്പടരുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ സമയം രണ്ട് യുവാക്കൾ ഈ മുറിക്കുള്ളിൽ കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു. മറ്റാളുകൾ, ഈ വീട്ടിലുണ്ടായിരുന്ന മറ്റ് പ്രായമുള്ള ഒരു അമ്മയാണ് ഈ വെട്ടം കണ്ടുകൊണ്ട് ആ യുവാക്കളെ ഇവിടുന്ന് വിളിച്ച് എഴുന്നേൽപ്പിച്ച് മാറ്റുകയായിരുന്നു. വലിയൊരു അപകടം അത്തരത്തിൽ ഒഴിവായി എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്താണെങ്കിലും ആരാണ് ഈ സംഭവത്തിന് പിന്നിൽ പ്രവർത്തിച്ചതെന്ന് സംബന്ധിച്ച് ഇപ്പോഴും ഒരു അവ്യക്തത നിലനിൽക്കുകയാണ്. പോലീസ് ഊർജിതമായി തന്നെ അന്വേഷണം തുടരുന്നുണ്ട്. ഈ റൂമിനുള്ളിൽ കിടന്ന് ഉറങ്ങിക്കൊണ്ടിരുന്ന വ്യക്തിയാണ്. ഈ തീ ആളിപ്പടർന്നതിന് ശേഷമാണ് നിങ്ങൾ അറിയുന്നത് അല്ലേ?
അമ്മ അറിയുന്നത് കഴിഞ്ഞിട്ടാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വെളിയിലോട്ട് വന്നപ്പോഴത്തേക്ക് നല്ലപോലെ തീയായി. പിന്നെ നമ്മൾ ഫയർ ഫോഴ്സിനെ വിളിച്ച് അവർ വന്ന് പിന്നെ തീ അവരും കുറേ നേരം ട്രൈ ചെയ്തിട്ടാണ് നല്ലൊരു ബ്ലാസ്റ്റ്
നമ്മൾ കിടന്ന റൂമിനകത്തടക്കം തീ എത്തിയായിരുന്നു.
തീ അവിടെ വരെ തീ എത്തി. ആ ഗ്ലാസ് പൊട്ടിത്തെറിച്ചിട്ട് അതിൻ്റെ അകത്തോട്ട് തീ കയറി വന്നു.
ഈ CCTV വിഷ്വൽസിൽ വളരെ വ്യക്തമായി തന്നെ ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്.
ആ.
ആ വ്യക്തിയെക്കുറിച്ച് എന്തെങ്കിലും മുൻപരിചയം അല്ലെങ്കിൽ കണ്ടുപരിചയം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, അങ്ങനത്തെ നമ്മൾ ഇന്നുവരെ കണ്ടിട്ടില്ല പുള്ളിയെ.
അങ്ങനെ നമുക്ക് മറ്റ് ശത്രുക്കളൊന്നും ഇല്ല എന്നുള്ളതാണ് അമ്മ പറയുന്നത്.
ആ, അങ്ങനത്തെ നമ്മൾ ഓൾറെഡി ഞാനൊരു ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ ആയിരുന്നു, കാരിത്താസിലായിരുന്നു.
അങ്ങനെ
അപ്പോൾ അത് കഴിഞ്ഞ് 2 ദിവസം ആയതേ ഉള്ളൂ വന്നിട്ട്. ഇവിടോട്ട് വന്ന് അങ്ങനെ കിടക്കുമായിരുന്നു. അന്നേരം ഇങ്ങനെ ഇന്നലെ രാത്രിയിലൊരു 12:30 1 മണിയുടെ ഇടയ്ക്ക് നടന്ന സംഭവം.
സംഭവിച്ചതാണ്. ഓക്കെ. നിലവിൽ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് ഊർജിതമായി തന്നെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. പോലീസ് പറയുന്നത് എന്താണ്?
അവരും അന്വേഷിക്കുന്നു. അവർക്കും നോ ഐഡിയ, ആരാ എന്താണെന്നൊന്നും അവർക്കും അറിയത്തില്ല. അവരിനിയും നോക്കണം ബാക്കി എന്താ.
ആ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂരിലാണ് ഇന്നലെ രാത്രി ഈ സംഭവം ഉണ്ടാകുന്നത്. ഏതാണ്ട് 12:30-ക്ക് ശേഷം ഈ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷൻ്റെ പിൻഭാഗത്തുള്ള ഒരു വീടാണിത്. ഈ വീട്ടുമുറ്റത്തേക്ക് എത്തിയ ഒരു വ്യക്തി കയ്യിൽ കുപ്പിയിൽ പെട്രോളോ മറ്റോ കരുതിയിരിക്കുന്നു. അതുമായി വന്നതിന് ശേഷം ഈ വാഹനത്തിൽ പൂർണ്ണമായി പെട്രോൾ ഒഴിക്കുകയായിരുന്നു. അതിനുശേഷം ഈ വാഹനത്തിന് തീ വയ്ക്കുന്നു. തീ വെച്ചതിന് ശേഷം ആ വ്യക്തി നിമിഷങ്ങൾക്കകം തന്നെ, സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു. വലിയ രീതിയിലുള്ളൊരു തീപിടുത്തമാണ് ഉണ്ടായത്. ഈ തീ ആളിപ്പടർന്ന് വീടിനകത്തേക്ക് പോലും എത്തുന്നൊരു സാഹചര്യമുണ്ടായി. പിന്നീട് ഈ വീട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് പോലീസും ഫയർഫോഴ്സും അടക്കം സ്ഥലത്തെത്തിയതിന് ശേഷമാണ് ഈ തീ പൂർണ്ണമായി അണയ്ക്കാൻ സാധിച്ചത്. അപ്പോഴേക്കും ഈ വാഹനം പൂർണ്ണമായി തന്നെ കത്തി നശിച്ച ഒരു അവസ്ഥയിലാണ്. എന്താണെങ്കിലും ഈ സംഭവത്തിൽ ഇപ്പോൾ ചെങ്ങന്നൂർ പോലീസ് കേസെടുത്ത ഊർജിതമായി തന്നെ അന്വേഷണം നടത്തുന്നുണ്ട്. ഇയാളെക്കുറിച്ച് യാതൊരു വിവരവുമില്ല, ഒരു കണ്ടുപരിചയം പോലും ഇല്ല എന്നുള്ളതാണ് ഈ കുടുംബം പറയുന്നത്. മറ്റ് ശത്രുക്കളോ അങ്ങനെയുള്ള വിരോധമുള്ള സംഭവങ്ങളോ ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ് ഈ കുടുംബം പറയുന്നത്. എന്താണെങ്കിലും ഈ വ്യക്തിയെ കണ്ടെത്താൻ ഇപ്പോൾ പോലീസ് ഊർജിതമായി തന്നെ അന്വേഷണം തുടരുകയാണ്. ചെങ്ങന്നൂരിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.